പൊന്നാര ചെങ്ങന്മാരെ, ഒരു രസകരമായിട്ടൊരു കാഴ്ചയുണ്ട്. ഈ ഒരു കാഴ്ച ഞാൻ രാവിലെ നീച്ചിട്ട് ചെമ്പരത്തിൻ്റെ മേലേക്ക് നോക്കി നോക്കിയപ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണട്ടോ ഈ ഒരു chemarathi ഫുള്ളും ചുവപ്പ് കളറിലുള്ള chemarathi മരമാണ് കേട്ടോ. പക്ഷേ ഇതിൽ വെറൈറ്റി ആയിട്ട് ഒരു പൂ കണ്ടപ്പോൾ ഞാൻ അതിനെ തന്നെ കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ ഇന്നേ വരെ ഈ ഒരു ചെമ്പരത്തിയിൽ ഇങ്ങനെ കളറിലൊരു പൂ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ട പാടിനെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുത്തിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. എന്തുതന്നെയാണെച്ചാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാട്ടോ ഇങ്ങനെ ഒരു ചെമ്പരത്തി പൂവ്. എന്താ വെച്ചാൽ ഇത് വർഷങ്ങളായിട്ട് ഇതിൽ ചുവപ്പ് കളറിൽ പൂവായിട്ട് ഉണ്ടാവില്ല. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടൊരു പൂവാണ് ഇത് കാണുന്നത്. അങ്ങനെ പൊന്നാര ചങ്കോളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തൊരു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനി മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.